Krishi Master ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ അടുത്തിടെ പ്രചാരത്തിൽ വന്ന ഫലമാണ് റംബൂട്ടാൻ. ഇതിൽ നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മധുരവും ചെറിയ പുളിപ്പും ചേർന്ന രുചിയാണ് റംബൂട്ടാന്. വലിയ വില കൊടുത്ത് റംബൂട്ടാൻ വാങ്ങുന്നത് എല്ലാവർക്കും സാധ്യമായ കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മുടെ കാലാവസ്ഥയിൽ റംബൂട്ടാൻ നല്ല വിളവ് തരുന്ന ഒരു ചെടി തന്നെയാണ്. നീർവാഴ്ചയും ജൈവാംശവുമുള്ള മണ്ണിൽ കൃഷി ചെയ്യാവുന്ന ഒന്നാണ് റംബൂട്ടാൻ. ramboottan Krishi ചെയ്യാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് ജൂൺ മുതൽ നവംബർ വരെയാണ്. 3 അടി നീളത്തിലും 15 അടി വീതം അകലത്തിലും വേണം തൈകൾ നടാനായിട്ട്. കുഴികളിൽ മുക്കാൽ ഭാഗം മേൽമണ്ണോ ചാണകപ്പൊടിയോ അതിൻ്റെ കൂടെ മണ്ണിര കമ്പോസ്റ്റും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എന്നിവ കുഴിയിൽ ചേർത്ത് വേണം റംബൂട്ടാൻ നടാനായിട്ട്. വളർച്ചയുടെ 1-2 വർഷങ്ങളിൽ ഭാഗികമായി തണൽ ആവശ്യമുള്ള ഒരു ചെടിയാണ് റംബൂട്ടാൻ. നല്ല ഇനം തൈകളാണെങ്കിൽ 3-ാം വർഷം മുതൽ പൂവിട്ട് തുടങ്ങും. പൂവിടുന്ന സമയങ്ങളിൽ muringa യെ പോലെ തന്നെ ജലസേചനവും വളപ്രയോഗവും ഒഴിവാക്കേണ്ടതാണ്. ഇങ്ങനെ പുഷ്പിക്കുന്ന സസ്യങ്ങൾ പരാഗണം വഴി കായായി മാറി ഏകദേശം ജൂലൈ ആഗസ്റ്റ് മാസത്തോടെ പഴങ്ങൾ വിളവെടുപ്പിന് പാകമാകും. സാധാരണയായി റംബൂട്ടാൻ കീടരോഗങ്ങളൊന്നും ബാധിക്കാത്ത ഒരു സസ്യമാണ്. എങ്കിലും ചെറിയ തോതിൽ ശൽക്കകീടങ്ങൾ, മിലിമുട്ട, ഇല തിന്നുന്ന വണ്ടുകൾ, പുഴുക്കൾ, പുൽച്ചാടികൾ തുടങ്ങിയവയുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. ഇത്തരം കീടശല്യം ഒഴിവാക്കാനായി വേപ്പിൻ കുരു സത്താണ് സാധാരണയായി ജൈവ കീടനാശിനിയായി ഉപയോഗിക്കുന്നത്. ചെടികൾ നട്ട് 2 വർഷമാകുമ്പോൾ ഉയരത്തിൽ വളർന്നു പോവുകയാണ് കമ്പുകൾ കോതി കൊടുക്കേണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസം റംബൂട്ടാൻ കൃഷിയുമായി ബന്ധപ്പെട്ട നമ്മുടെ സബ്സ്ക്രൈബർ ഒരു സംശയം ചോദിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് 3 വർഷമായി റംബൂട്ടാൻ പൂവിടുന്നുണ്ട്, പക്ഷെ ഇതുവരെ കാ പിടിക്കുന്നില്ല, അതെന്തുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള മറുപടി ഇതുമായി ബന്ധപ്പെട്ട സംശയമുള്ളവർക്കെല്ലാമായി ഞാൻ പറയുകയാണ്. റംബൂട്ടാനിൽ ആൺപെൺ മരങ്ങളുണ്ട് എന്നത് ശരിയാണ്. സ്വാഭാവികമായും പെൺമരങ്ങളെ കായ് പിടിക്കുകയുള്ളൂ. വിത്ത് മൂലം മുളച്ചുണ്ടാകുന്ന തൈകൾ കൃഷിക്ക് ഒരിക്കലും നന്നല്ല. പകരം നല്ല ഗുണമേന്മയുള്ള ബഡ് ചെയ്ത തൈകൾ വേണം കൃഷി ചെയ്യാനായിട്ട്. ഇത്തരം തൈകളാണെങ്കിൽ നട്ട് 3-ാം വർഷം മുതൽ പുഷ്പിക്കുകയും തുടർന്ന് നല്ല പരിചരണം നൽകിയാൽ നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ മറുപടിയായി നമ്മൾ ബഡ് ചെയ്ത തൈകൾ നട്ട് വളർത്തുക എന്നതേയുള്ള പരിഹാരം. തൈകൾ നല്ല ഇനമല്ലെങ്കിൽ വലിയ മരമായി വളർന്ന് പൂവിടുകയും ഒക്കെ ചെയ്യും. പക്ഷേ കാ പിടിക്കാതെ വളർന്ന് വളർന്ന് അങ്ങനെ പോവുകയുള്ളൂ. റംബൂട്ടാൻ പഴം വിവിധ തരം ധാതുക്കൾ, കാർബോഹൈഡ്രേറ്റുകൾ എന്നീ പോഷക ഗുണങ്ങൾ സമൃദ്ധമാണ്. നമ്മുടെ വീട്ടുവളപ്പിൽ വളർത്താൻ പറ്റിയ, കേരളത്തിന്റെ കാലാവസ്ഥയിൽ വളർത്താൻ പറ്റിയ ഇനങ്ങളാണ് E35, king എന്നിവ. ഇത്തരം തൈകൾ അംഗീകൃത കേന്ദ്രത്തിൽ നിന്നും വാങ്ങി നിങ്ങളും കൃഷി ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വിവിധ ഇനം നമ്മുടെ മണ്ണിനിണങ്ങുന്ന പഴവർഗ്ഗങ്ങളും പച്ചക്കറി ചെടികളും ഒക്കെ നട്ട് നല്ലൊരു അടുക്കളത്തോട്ടം ഒരുക്കാൻ ശ്രമിക്കുമല്ലോ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.